എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീലക്ഷ്മി എം എസ് ആണ്. എന്നോടൊപ്പം കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടാണ്. സ്വാഗതം സർ.
നമസ്കാരം.
സർ, ഈ സ്ത്രീകളെ കുറിച്ച് പല കാര്യങ്ങളും നമ്മൾ പറയുന്ന കേട്ടിട്ടുണ്ട്.
പറയുന്നുണ്ട്. ഉം.
അതുപോലെ ഈ ഒരു സ്ത്രീകളെ കുറിച്ച് പറയുന്ന കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ആറാം ഇന്ദ്രിയം.
ഉം. ആ ആ
ഇങ്ങനെ ഒരു ആറാം ഇന്ദ്രിയം എന്നൊക്കെ പറയുന്നത് ശരിയാണോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടോന്ന് പറഞ്ഞാൽ അത് നോക്കി കാണാനൊക്കത്തില്ല.
ഉം, ഉം,
ഏ, നമുക്കൊക്കെ പഞ്ചേന്ദ്രിയങ്ങളുണ്ടെന്നറിയാം.
ഉം, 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 ഉം,
ഏ, കണ്ണ്, ചെവി, മൂക്ക്, ത്വക്ക്, അല്ലേ, നാക്ക്, ഇവയൊക്കെയാണ് പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ഇവയ്ക്കൊക്കെ വ്യക്തമായ ഒരു ലക്ഷ്യവും ഉണ്ട്. അത് സ്ത്രീകൾക്കും പുരുഷനും ഒരുപോലെയാണ്.
ഉം,
പക്ഷേ അതിനെല്ലാം കൂടാതെ ഒരു ആറാം ഇന്ദ്രിയം ഉണ്ടെന്നാണ് പറയുന്നത്. ആറാം ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ ഒരു അന്തർജ്ഞാനമാണ്. അന്തർജ്ഞാനമാണ് ഈ ആറാം ഇന്ദ്രിയം എന്ന് പറയുന്നത്. വെച്ചാൽ പുരുഷനേക്കാൾ കൂടുതൽ സ്ത്രീകൾ ഈ അന്തർജ്ഞാനം കൂടുതലുണ്ട്. അപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരു ഒരിടത്ത് പോകാനൊരുങ്ങുന്നു, ഭാര്യ വിലക്കുന്നു, ഇന്നിനിപ്പോൾ അവിടെ പോകണ്ട, അത് പോയാൽ ശരിയാകത്തില്ല, നിങ്ങൾ ഇന്നിനി പോകണ്ട എന്ന് വിലക്കുന്നു. അപ്പോൾ വിലക്ക് വരുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പം ആ പോകാതിരുന്നതൊരു പരാജയമായി, അല്ലെങ്കിൽ അതിനെ നിഷേധിച്ചു പോകുമ്പോൾ അതൊരു പരാജയം ചിലപ്പോൾ സംഭവിച്ചേക്കാം. ആ സംഭവിച്ച പല കാര്യങ്ങളും കണക്ക് കൂട്ടിയിട്ടാണ്. അപ്പം കണക്ക് കൂട്ടിയിട്ടാണത് പറയുന്നത്. ഇനി സ്ത്രീകളെ വേറൊന്നും കൂടെ പറഞ്ഞുതരാം.
ഉം,
ഒരു അമ്മയും അച്ഛനും, എന്ന് വെച്ചാൽ അച്ഛനും കുഞ്ഞും കൂടെ കിടന്ന് ഉറങ്ങുന്നു, രാത്രി ഉറങ്ങുന്നു.
ഉം,
രാത്രി ഉറങ്ങുന്നതിനിടയിൽ കുഞ്ഞ് കരയും.
ഉം,
കുഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആ ആ അമ്മ കുഞ്ഞിനെ പരിചരിച്ച് എല്ലാം കൊടുത്ത് കുഞ്ഞ് ഉറങ്ങുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാത്രി എത്ര പ്രാവശ്യം കുഞ്ഞ് കരഞ്ഞു നിങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കും. ഏ എപ്പോൾ കരഞ്ഞു, എപ്പോൾ ഉണർന്നു എന്നൊക്കെ ഈ ഭർത്താവ് ചോദിച്ചേക്കാം. കാരണം ഈ ആറാം ഇന്ദ്രിയമാണ് ഈ അമ്മയെ ഇത്തരം കാര്യങ്ങളിൽ സഹായിക്കുന്നത്. ഭർത്താവ് അറിയത്തില്ല. ഭർത്താവിൻ്റെ അടുത്ത് കിടന്നാൽ ചിലപ്പോൾ കുഞ്ഞ് കരഞ്ഞ് രാത്രി മറിഞ്ഞ് താഴെ വീണെന്നും വരും. മനസ്സിലായോ?
ഉം, ഉം,
അപ്പോൾ ഇതാണ് ആറാം ഇന്ദ്രിയം എന്ന് പറയുന്നത്. ഇത് തലമുറകളായി നമ്മളുടെ മനസ്സിനകത്തേക്ക് വന്നു ചേർന്നിട്ടുള്ളതാണ്, ബയോളജിക്കലായിട്ട് വന്നു ചേർന്ന്. യുക്തിപരമായ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തലച്ചോറിൻ്റെ വലതു ഭാഗത്ത് വളർച്ച കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. അതാണ് സ്ത്രീകൾക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ നന്നായി ചെയ്യാൻ കഴിയുന്നതെന്ന് കൂടി പറയുന്നുണ്ട്.
ഉം,
ഏതായാലും സ്ത്രീകൾക്ക് സ്ത്രീകൾ വിലക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് ഉത്തമമാണെന്നാണ് മിക്കവാറും ഉള്ളവർ വിലക്കിയാൽ പോകരുതെന്നാണ് പറയുന്നത്. അതിൻ്റെ എനിക്ക് അനുഭവ പാഠങ്ങൾ വെച്ചിട്ടല്ല, അങ്ങനെ ഒരു
ഉം, ഉം, ഉം.
മറ്റുള്ളവർ പറഞ്ഞ അറിവ് അങ്ങനെയാണ്.
ഓക്കെ.